Hi dears, welcome back to Samanga. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ നന്നായിട്ട് പോകുന്നു. ഇത് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എനിക്ക് പറയാനുള്ളതൊരു വലിയ ബിഗ് thanks ആണ് കേട്ടോ. കാരണം നമ്മുടെ ഒരു ബിഗ് സെയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ദിവസത്തേക്ക് ഒരൊറ്റ കുർത്തി, ഒറ്റ റേറ്റിൽ കുർത്തി നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് നമുക്ക് നല്ലൊരു ഹ്യൂജ് റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരൊറ്റ ദിവസം എന്നുള്ളത് നമുക്ക് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും നമുക്ക് കളക്ഷൻസ് അവൈലബിൾ ആണ്, കുർത്തീസ് അവൈലബിൾ സ്റ്റോക്കുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നല്ലൊരു റെസ്പോൺസ് കിട്ടിയിട്ടുണ്ടായിരുന്നൊരു കളക്ഷനായിരുന്നു അജ്രാക്കിൻ്റെ ഇതാ ഈ ഒരു അജ്രാക്കിൻ്റെ ഇതാ ഈ ഒരു കുർത്തി കേട്ടോ. ഇതിനും നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് നമ്മളൊന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ലിമിറ്റഡ് പീസിലായിരുന്നു ഞാൻ ആദ്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങളുടെ ഒരു റിക്വസ്റ്റ് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹ്യൂജ് സപ്പോർട്ട് കൊണ്ടിട്ട് നമ്മൾ അന്ന് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു അജ്രാക്കിൻ്റെ കുർത്തി വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. 360 ആണ് ഈ ഒരു അജ്രാക്കിൻ്റെ side slit kurti with lining, cotton ലൈനിങ്ങോട് കൂടിയിട്ട് ചെയ്തിട്ടുള്ള അജ്രാക്കിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. സ്ലീവ്സിൽ ഇതായി ഒരു ഫ്രില്ല് വരുന്നുണ്ട്. ഇതിൻ്റെ പ്രിൻ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്താൽ മതി. ഇനി ഏതൊക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതെന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് സെയിലും ഇപ്പോഴും ഓണാണ്, അതൊന്ന് ആദ്യം തന്നെ പറഞ്ഞോട്ടെ. അപ്പോൾ വലിയ thanks ആണ് പറയുന്നത്. പിന്നെ നമ്മൾ നോർമലി നമുക്ക് 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലാണ് നിങ്ങൾക്ക് കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്നത്. ഇപ്പോൾ കുറച്ചൊരു ഡിലേ വരും. കാരണം എന്ന് വെച്ചാൽ നല്ലൊരു റഷാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 1-2 ദിവസത്തോടെ ഒന്ന് ഡിലേ ആവാനുള്ളൊരു സാധ്യതയുണ്ട്. ഇതും കൂടെ ഞാനിന്ന് ആദ്യം തന്നെ പറയാണ് കേട്ടോ. ഇത് വീഡിയോ വരുന്നതും ഒരു സ്പെഷ്യൽ, എന്താ പറയുക, നല്ല അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കളക്ഷൻസ് വന്നിട്ടുള്ളത്. ഫ്രോക്കുണ്ട്, എ ലൈൻ ഉണ്ട്, കുർത്തിയുണ്ട്, ഒരു കഫ്താൻ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അടുത്തായിട്ട് വരുന്നത് ഒരു മോ ഷെയ്ഡ് എന്നൊക്കെ പറയാൻ പറ്റിയൊരു ഷെയ്ഡാണ് കേട്ടോ. വളരെ ഭംഗിയായിട്ടുള്ളൊരു ഷെയ്ഡാണ്. നമുക്ക് കോമൺ ആയിട്ട് അങ്ങനെ അധികം ഈ ഷെയ്ഡ് നമുക്ക് കിട്ടാറില്ല. പക്ഷേ ഈ ഒരു കളക്ഷനിൽ ഈ ഒരു ഷെയ്ഡോട് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. വളരെ കംഫർട്ടാണ് അത് വെയർ ചെയ്യാനായിട്ട്. ഇത് കാഷ്വൽ വെയർ ആയിട്ടും അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോം വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ് കേട്ടോ. ഇതാ ഇതേപോലെയാണ് ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരിക. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. 3/4 സ്ലീവിൽ 46-47 ഇഞ്ച് ലെങ്തിലാണ് ഈ ഒരു ഫ്രോക്ക് നമ്മൾ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരിക. ഫുൾ വ്യൂ ഇതേപോലെ വരും. ഇനി നമുക്കിതിൻ്റെ ഒരു ഷെയ്ഡൂടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിലൊന്ന് കണ്ടാലോ. ഈ ഒരു കളക്ഷൻ്റെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്, ഒരു രക്ഷയില്ല, അത്രയ്ക്ക് കംഫർട്ടുമാണ്. നല്ലൊരു സ്റ്റൈൽ ലുക്ക് വരുന്ന ഒരു പാറ്റേണുമാണ് കേട്ടോ. ഒരു ഫുൾ വ്യൂ ഇതേപോലെ വരും. ക്ലോസർ വ്യൂ നോക്കിക്കോളൂ, ഇതേപോലാണ് വരിക കേട്ടോ.
അപ്പോൾ ഈ ഒരു കളക്ഷൻ്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് XXL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പം നമ്മളിത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കൂടുതൽ എൻക്വയറിയും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിത് ക്വാണ്ടിറ്റി വൈസ് തന്നെ ചെയ്യാം കേട്ടോ. 399 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്തി നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. വളരെ നല്ലൊരു ചാൻസാണ്. എത്ര വേഗം തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ. 399 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു കളക്ഷൻ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ലൊരു പ്രൈസ് റേഞ്ചാണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ മിസ്സാക്കാണ്ട് തന്നെ ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ അടുത്ത കളക്ഷൻ വരുന്നത് ഒരു എ ലൈൻ കുർത്തിയാണ് കേട്ടോ. അജ്രാക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളൊരു എ ലൈൻ കുർത്തിയാണ് അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള 3 ഷെയ്ഡ്സിലാണ് ഈ ഒരു കളക്ഷൻ നമുക്ക് അവൈലബിൾ ആകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ നോക്കിക്കോളൂ. ഇതേപോലാണ് കേട്ടോ വരിക. വെർട്ടിക്കൽ ലൈൻ പാറ്റേണിൽ വരുന്ന ഒരു പ്രിൻറ്റിലാണ് നമ്മൾ ബോർഡ് ചെയ്തിട്ടുള്ളത്. യോക്കിൽ ഇതാ ഇതേപോലെ ഒരു സെയിം കളറിലുള്ള അജ്രാക്കിൻ്റെ തന്നെ ഒരു പാച്ചാണ് കൊടുത്തേക്കുന്നത്. നല്ലൊരു നെക്ക് പാറ്റേണോട് കൂടിയിട്ടാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. 46 ഇഞ്ചാണ് ഈ ഒരു കളക്ഷൻ്റെ ലെങ്ത് വരുന്നത്. അത്യാവശ്യം നല്ല ഭംഗിയുള്ളൊരു എ ലൈൻ കുർത്തിയാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ഈ ഒരു എ ലൈൻ ചെയ്തിട്ടുള്ളത്. കോട്ടൺ അജ്രാക്ക് ആവുന്നതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള ഫാബ്രിക്കാണ്. ഇതാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു സ്ലീവ് ലെങ്ത് വരിക കേട്ടോ. സ്ലീവിൻ്റെ എഡ്ജിലും നമ്മൾ ആ സെയിം ആ ഒരു അജ്രാക്കിൻ്റെ പാച്ച് തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാ ഇതേപോലാണ് ഇതിൻ്റെ ഒരു നെക്ക് പാറ്റേൺ വരിക. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ബാക്കിൽ ടൈ ചെയ്യാനായിട്ടൊരു ദോരിയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇതൊരു ഹോം വെയർ ആയിട്ട് വേണമെങ്കിൽ വെയർ ചെയ്യാം. അതല്ലെങ്കിൽ പുറത്തൊക്കെ പോണ സമയത്ത് ഒരു എന്താ കാഷ്വൽ വെയർ ആയിട്ടൊക്കെ വളരെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റിയൊരു നല്ല അടിപൊളി ഒരു എ ലൈൻ കുർത്തിയാണ്. നല്ലൊരു ഷെയ്ഡ് വരുന്നത് നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ്. നമുക്കിതിൻ്റെ കളർ ഓപ്ഷൻസ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഇതാ ഇതേപോലെ റെഡ് നേവി ബ്ലൂ കോമ്പിനേഷനാണ് കേട്ടോ. ഇപ്പം ഞാൻ വെയർ ചെയ്തേക്കുന്നത് സെയിം ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സെയിം കളർ പാച്ച് തന്നെയാണ് യോക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളതെങ്കിൽ ഇത് നമ്മളൊന്ന് കോൺട്രാസ്റ്റ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. റെഡ് ആൻഡ് നേവി ബ്ലൂ കോമ്പിനേഷനിലാണ് ഈ ഒരു കളക്ഷൻ അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വളരെ കംഫർട്ടാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് കംഫർട്ട് വെയർ ആണ്. ബാക്കിൽ ഇതാ ഇതിൻ്റെ ഇതേപോലെ ടൈ ചെയ്യാനായിട്ട് ഡോരീസ് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഈ ഒരു റെഡ് നേവി ബ്ലൂ കോമ്പിനേഷനാണ് കേട്ടോ. അടുത്ത കളക്ഷൻ വരുന്നത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ സെയിം കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ റെഡ് കളർ പാച്ചാണ് അറ്റാച്ച് ചെയ്തേക്കുന്നത്. ഇതേപോലാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക. പ്രിൻ്റ് നോക്കിക്കോളൂ. ഇതേപോലെ വെർട്ടിക്കൽ ലൈൻ പാറ്റേണിൽ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ് വരിക. അപ്പോൾ വെർട്ടിക്കൽ ലൈനിനുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ പൊക്കം കുറഞ്ഞവർക്കൊക്കെ കുറച്ചുകൂടെ ടോളായിട്ട് ഫീൽ ചെയ്യാൻ ഈ ഒരു പാറ്റേൺ നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ വരിക.
ഫുൾ വ്യൂ ഇതേപോലെ വരും. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. ഇതും വളരെ അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. 399 free ഷിപ്പിങ്ങിലാണ് ഈ ഒരു കളക്ഷനും വരുന്നത്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ തൊട്ട് XXL size വരെയാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. നമ്മൾ പുതിയൊരു പാറ്റേൺ ലിമിറ്റഡ് സ്റ്റോക്കിലാണ് ചെയ്ത് നോക്കുന്നത്. കൂടുതൽ എൻക്വയറീസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ക്വാണ്ടിറ്റി വൈസ് തന്നെ ചെയ്യാം കേട്ടോ. ഇന്നത്തെ ലാസ്റ്റ് കളക്ഷൻ കാണാം. അടുത്തായിട്ട് കാണിക്കാൻ പോകുന്നത് ഈ ഒരു അജ്രാക്കിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയാണ്. ഇത് കഴിഞ്ഞ ദിവസം ഞാൻ വേറെ ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോയിൽ. അപ്പോൾ അതിന് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു, ഇത് അവൈലബിൾ ആക്കാവോ, ഇത് അവൈലബിൾ ആണോ എന്നൊക്കെ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു കളക്ഷൻ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സൈഡ് സ്ലിറ്റ് ആയിട്ടാണ് ഈ ഒരു കളക്ഷൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. വിത്തൗട്ട് ലൈനിങ് ആണ്. അജ്രാക്കിൻ്റെ തന്നെ റെഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വന്നിട്ടുള്ള പ്രിൻ്റാണ് കേട്ടോ വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിൻ്റാണ്. ഇതും ഒരു സ്ട്രൈറ്റ് ഒരു എന്താ ഒരു സ്ട്രൈപ്സ് പാറ്റേണിലാണ് ഈ ഒരു പ്രിൻറ്റും വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ചൊരു ഹൈറ്റൊക്കെ തോന്നാനായിട്ട് വളരെ സഹായിക്കുന്ന ഒരു പാറ്റേൺ ആണ് ഈ ഒരു സ്ട്രൈപ്സ് പാറ്റേൺ കേട്ടോ. അതിൻ്റെ യോക്കിലും സ്ലീവിലുമായിട്ട് നമ്മൾ കോട്ടൺ ഹക്കോബയുടെ ഫാബ്രിക്കാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു ഓവൽ വി നെക്ക് ഷേപ്പിലാണ് ഈ ഒരു നെക്ക് പാറ്റേൺ ചെയ്തേക്കുന്നത് കേട്ടോ. നോർമലി നമ്മൾ സ്ലീവിൻ്റെ എഡ്ജിൽ കൊടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ വീതിക്കാണ് ഈ ഒരു ഹക്കോബയുടെ ഫാബ്രിക് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. 3/4 കൂടുതൽ, അതായത് ഒരു 15 to 17 ഇഞ്ചോളം നമുക്ക് സ്ലീവിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. 46-47 ഇഞ്ച് ലെങ്താണ് ഈ ഒരു കളക്ഷൻ്റെ ഇറക്കം വരുന്നത്. ഈ ഒരു കളക്ഷൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് മെറൂൺ ബ്ലാക്ക് കോമ്പിനേഷനാണ് കേട്ടോ. ഒരു ലൈറ്റ് റെഡിഷ് മെറൂൺ എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ വരുന്നൊരു കളർ കോമ്പിനേഷനിലാണ് ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. സ്ലീവിൻ്റെ എഡ്ജിൽ ഇതേപോലെ കോട്ടൺ ഹക്കോബയുടെ മെറ്റീരിയൽ ആഡ് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. നെക്കിലും സോറി യോക്ക് പോർഷനിലും ആ ഒരു കോട്ടൺ ഹക്കോബ തന്നെയാണ് ആഡ് ചെയ്തേക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് റെഡ് മെറൂൺ കോമ്പിനേഷൻ തന്നെ വന്നിട്ടുള്ളൊരു പ്രിൻ്റാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ റെഡ് മെറൂൺ കോമ്പിനേഷനാണ് അടുത്തായിട്ട് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ നമ്മൾ ആഡ് ചെയ്തേക്കുന്നത് മെറൂൺ കളറിലുള്ള ഹക്കോബയുടെ ഫാബ്രിക്കാണ് കേട്ടോ. സ്ലീവ്സിലും സെയിം ഫാബ്രിക് തന്നെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയാണ് ഈ ഒരു വീഡിയോയിൽ ലാസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഈ ഒരു അജ്രാക്കിൻ്റെ സൈഡ് സ്ലിറ്റ് കുർത്തിയുടെ റേറ്റ് വരുന്നത് 399 free shipping ആണ്. ഈ ഒരു അജ്രാക്കിൻ്റെ കളക്ഷൻ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 360ക്ക് ഫ്രീ ഷിപ്പിങ്ങിനാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് ഇന്നത്തെ കളക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. കൂടാതെ തന്നെ നല്ല രണ്ട് ഓഫർ സെയിലൂടെ നമുക്കിപ്പോൾ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് മിസ്സാക്കാണ്ട് കയറി വീഡിയോ കാണുക. ഫസ്റ്റ് ടൈമായിട്ടൊക്കെ കാണുന്നവരൊന്ന് ജസ്റ്റ് കയറി നോക്കുക. നല്ല ഓഫർ പ്രൈസാണ്. നല്ല എന്താ പറയുക പ്രൈസ് റേഞ്ചിലാണ് കളക്ഷൻസ് എല്ലാം തന്നെ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും കുർത്തി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട കുർത്തിയുടെ സ്ക്രീൻഷോട്ട് എടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അടുത്തൊരു അടിപൊളി കളക്ഷനായിട്ട് നമുക്ക് വീണ്ടും കാണാം. It's me Neela. Take care and bye.